ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, Hesed നോൻപ് വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനത്തിനായിട്ടെടുക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 51 മുതൽ 58 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. ഈശോ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 51-ാമത്തെ തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മെ ഓരോരുത്തരെയും നിത്യതയിലേക്ക് നയിക്കുവാൻ വേണ്ടി ദൈവം നൽകിയത് വചനമാകുന്ന ക്രിസ്തുവിനെയാണ്. വചനം ഹൃദയത്തിലുള്ള, വചനം ചിന്തയിലുള്ള ഒരു മനുഷ്യന് നിത്യത നഷ്ടപ്പെടുത്താൻ പറ്റില്ല. കാരണം വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതാണ് ക്രിസ്തു. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മളത് കാണുന്നത് അങ്ങനെ തന്നെയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു, അത് ക്രിസ്തു. അപ്പോൾ വചനം ദൈവമാണ്, ക്രിസ്തുവാണ് എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയ സഹോദരരെ, ഈ നോൻപുകാലത്ത് വചനത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റെന്ത് നേടിയിട്ടും കാര്യമില്ല. ശരീരത്തിൻ്റെ ദുർഗുണങ്ങളെ അമർത്തുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അതിനോട് കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഇന്നത്തെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്, വചനത്തെ സ്വീകരിക്കുന്ന വ്യക്തി ഒരിക്കലും മരിക്കുകയില്ല എന്ന്. വചനത്തെ സ്വന്തമാക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചവർ വചനത്തോട് ചേർന്ന് ജീവിക്കുന്നു. തായ്തണ്ടായ ക്രിസ്തുവിനോട് ചേർന്ന് ശിഖരങ്ങളായി നമ്മൾ ജീവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മൾ പ്രകടമാക്കും. ഈശോ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് എന്നെ മഹത്വപ്പെടുത്തുന്നത്, എന്നാൽ നിങ്ങൾ അവിടത്തെ അറിഞ്ഞിട്ടില്ല, ഞാനോ അവിടത്തെ അറിയുന്നു. അപ്പോൾ ദൈവത്തെ അറിഞ്ഞ ക്രിസ്തു ആ അറിഞ്ഞവനെ നമ്മൾക്ക് പകർന്നു തരുവാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്.
അപ്പോൾ യേശു വീണ്ടും 58-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹാം ഉണ്ടാകുന്നതിന് മുൻപ് ഞാൻ ഉണ്ടായിരുന്നു. അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തിൽ 1-ഉം 2-ഉം തിരുവചനങ്ങളിൽ പറയുന്നത്. ലോക സൃഷ്ടിക്ക് മുൻപ് തന്നെ ദൈവത്തോടു കൂടെയായിരുന്നവനാ ക്രിസ്തു, വചനമായിരുന്നവനാ. വചനം മാംസമായിട്ട് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന് ആ വചനത്തെ തെറ്റിദ്ധരിച്ചതാണ് യഹൂദരെ. ആ വചനത്തെ ക്രൂശിക്കുന്നതാണ് നമ്മൾ ദുഃഖവെള്ളിയായിട്ടൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലെ ദുഃഖവെള്ളി അനുഭവം വരുന്നത്, നമ്മുടെ ജീവിതത്തിലെ ക്രിസ്തു മരിക്കുന്നത് ഈ വചനം ഇല്ലാതെ ആകുമ്പോൾ. വചനത്തെ സ്വന്തമാക്കുവാൻ പരിശ്രമിക്കാം. വചനത്തിലൂടെ നിത്യത പ്രാപിക്കുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. പാപം മൂലം നഷ്ടപ്പെട്ടു പോയ മാനുഷിക മൂല്യത്തെ ദൈവം സ്വന്തമാക്കിയത് സ്വന്തം മകനെ നൽകിക്കൊണ്ട് ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ സ്നേഹിച്ചു. ആ ഏകജാതനെ, വചനമായിരുന്നവനെ ലോകത്തിന് നൽകി. ആ വചനത്തെ സ്വന്തമാക്കുവാൻ ഇന്ന് ക്രിസ്തു ഈ സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യഹൂദരെ ക്രിസ്തുവിനെ തച്ചൻ്റെ മകനായിട്ടാണ് കണ്ടേ. അതുകൊണ്ട് തന്നെ അവൻ പറയുന്ന കാര്യത്തിൻ്റെ ഉള്ളറയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ചിന്തിക്കുവാൻ കഴിയാതെ പോയി. എന്നാൽ നമ്മൾ യഹൂദരായിട്ട് ജീവിക്കാനല്ല, ക്രിസ്തുവിൻ്റെ അനുയായിയായിട്ട് ജീവിക്കുവാനാണ്. ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പൊരുൾ ഗ്രഹിച്ചവരാണ്, ജ്ഞാനസ്നാനം കൂദാശകളും സ്വീകരിച്ചവരാണ്. അതിനാൽ വചനത്തെ കൂടുതൽ സ്വന്തമാക്കുവാൻ വേണ്ടി ഇന്നേ ദിവസം നമ്മൾക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.